ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ആകാംക്ഷ കാണത്തില്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, അമ്മ പറഞ്ഞ് ഞാൻ ചായ ഞാൻ ചായ ഇട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ് വേണ്ട, ഇന്നത്തെ ദിവസം ഞാൻ ചായ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ ചായ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഒരു ചെറിയ ബെല്ലൈക്കൺ ഉണ്ടായിരുന്നു, അതൊന്ന് ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി. അപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിക്കുന്നേ. എന്നിട്ട് വാ, നമുക്ക് ചായ ഉണ്ടാക്കാൻ പോകും. നമുക്ക് ആദ്യം ചായപാത്രം എടുക്കാം. എന്നതിന് ശേഷം അന്നന്ന പോത്തയെ അപ്പത്തിക്കേന്ന അപ്പാത്തിയ അപ്പത്തിക്കേ കേത്തു. നമുക്ക് ഇതിന് ശേഷം ഇതൊരു വെള്ളം എടുക്കും. ഞാൻ മറന്നുപോയി, വെള്ളം എടുക്കാൻ മറന്നു. ഇത്രയും മതിയാവും, ഇത്രയും മതി. ശേഷം ഗ്യാസ് കത്തിയത് ഇത് കട്ട് ചെയ്താണ് കേട്ടോ. അമ്മ ഗ്യാസ് കത്തിച്ചെന്നു. കൂട്ടുകാരെ ഗ്യാസ് കത്തിക്കരുത്. പാലമ്മ ഗ്യാസ് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ പാലമ്മ എടുത്തു തന്നു. കാരണം ഞാൻ ഇവിടെ മൊത്തം ആക്കി ഇടും, അത്രയ്ക്ക് നല്ല കുട്ടിയാണ് ഞാൻ. നമുക്ക് അമ്മയ്ക്ക് എനിക്കും കോഫിയാണ് ഇഷ്ടം. അപ്പം നമുക്ക് coffee ഇട്ട് കൊടുക്കാം. ഓ മതിയാവുമായിരിക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെരുപ്പേറി കൊള്ളും. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വൺ ടു മതി. ഷുഗർ ആരോഗ്യത്തിന് ഹാനികരമാണ്. നമുക്ക് പാൽ ഏഴ് ഏഴ് ആ കഴുകി വെക്കാം, അല്ലെങ്കിൽ അമ്മ എപ്പോഴും കിടന്ന് കഷ്ടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യ. നമുക്ക് കഴുകി വെക്കാം. വെള്ളത്തിനഴക് വാ, വെള്ളത്തിനഴക് വാ, പുലിവീരെ വഴിയിൽ പതിയെ
ഓ നമുക്കിനി ഗാനമേള തുടങ്ങാം.
അണ്ണ പാതയെ അപ്പനി കേക്കിന അപ്പാത്തിയ അപ്പനി കേക്കി തു അപ്പാത്തി തു അപ്പാത്തി തു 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 അപ്പാത്തി. റൊട്ടി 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 റൊട്ടി.
തിളച്ച് വരട്ടെ.
എന്നിട്ട് എനിക്ക് ചായ കുടി വേണ്ട തേലി ഓടണം റൗണ്ടിൽ.
ഇവിടെ വെള്ളം.
സോ എൻ്റെ ഈ ഡാൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊരു പാട്ട് പാടാം, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ. ഒരു തല കാതൽ തந்த இந்த தல தல மனசுக்குள் வந்து, ஒரு தல காதல் தந்த இந்த தல தல மனசுக்குள் வந்து, காதலுக்கு கைடு இல்ல சொல்லி தர வாவாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தர வாவாத்தி, ஏ உசிறு உன் சிறு தார கைமாத்தி, அடியாத்தி இது என்ன ஃபீலு, உன்னால ഞാൻ ഫീല്, കുടിക്കാമോ ഊട്ടണറീല്, ഇത് മേനാ. ഇത്രേ അറിയാവൂ, ഇനി ബാക്കി കൂടെ ഉണ്ട്. അപ്പം നമ്മളെ ചായ തിളച്ചു പോട്ടെ.
കാത്തിരിക്കും.
കണ്ണും കണ്ണും കാത്തിരുന്നു, കണ്ണിലൊരു പൈതരുക, കാതോട് കാതോട് കേട്ട് നിന്നു. നമുക്ക് ഇത് ഇൻസ്റ്റൻ്റ് അല്ലേ ഈ coffee പൊടി, അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം.
സോ യെസ്, ചായ അമ്മ തന്നെ അരിച്ചു തന്നു. കാരണം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ നല്ലൊരു കുട്ടിയല്ലേ അത്രയ്ക്ക്. അപ്പം നമുക്ക് ചായ ഒന്ന് ചൂടാറട്ടെ, നമുക്ക് ടേസ്റ്റ് നോക്കാം. അല്ലെങ്കിൽ ആ മൊത്തം പൊള്ളി ചുമന്ന് കിടക്കും.
വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഓക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ ബെല്ലിക്കൊന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ Sai Pranav two point zero signing, bye bye.